ചാടേ. അയ്യോ, ഇതുണ്ടോ? കണ്ടോ പോന്നു. നിങ്ങൾക്ക് വല്ലതും പിടി കിട്ടിയോ? അയ്യോ, ചാടി പോകുന്നുണ്ടോ? ഈ സീറോ റൂട്ടാ ഇപ്പോൾ. കണ്ടോ കണ്ടോ, അതുവഴി തന്നെ പോവും. മലയാളം സാധാരണ ഒന്നിൽ കൂടുതൽ കൂട് വയ്ക്കും കേട്ടോ. അതെന്തിനാണെന്നറിയോ? ഇതിപ്പോൾ തെങ്ങിലോട്ട് വല്ലതും ചാടും കണ്ടോണേ. ആണ്ടാണ്ടോ, അയ്യോ, ഞാൻ പറഞ്ഞില്ലയോ? ആണ്ടാ പോന്നു. ഇവിടെ മലയാളം ഇരിപ്പുണ്ട് കേട്ടോ. ഒരു ശബ്ദം കേട്ടില്ല. മലയാളന്റെ ശബ്ദം കാണുന്നില്ല ആശാനെ. അയ്യോ, ആ അതേണ്ടിരിക്കുന്നു കേട്ടോ. ഓ, ഈ പ്ലാവ് ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ഓർക്കുമായിരുന്നു ഇവിടെ അതിൻ്റെ ശബ്ദം കേട്ടത്. ഇതേ ഇല്ലേ. ഓ, ഇപ്പം ഞാൻ കാണിച്ചു തരാം. വണ്ടി ഒന്ന് ഒതുക്കട്ടെ. ഇട്ടിരിക്കുന്ന ഒരു മലയണ്ണാൻ, മലയണ്ണാന ഇത് കഴിക്കുക. എന്താ പറയുന്നേ, പ്ലാവിൻ്റെ ഇല ഇല കഴിക്കുന്ന ആശാൻ തൊട്ടടുത്തായിരിക്കുന്നത്. വേണ്ടിയിരിക്കുന്നത്. അയ്യോ, അങ്ങോട്ട് പോയപ്പോഴേ ഒരു സൗണ്ട് കേട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിയതാണ്. ഇവിടെ സ്ഥിരമുണ്ട് മലയണ്ണാൻ കേട്ടോ. ഈ മരത്തിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇവിടെ കഴിക്കുന്നു. ആശാൻ പ്ലാവില കഴിക്കുക കേട്ടോ. ലൈവായിട്ട് വേണമെങ്കിൽ കണ്ടോ. ഞാൻ ഈ പ്ലാവിൻ്റെ അടിയിൽ മലയണ്ണാൻ ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ തൊട്ട് കീഴിലുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് മൂന്ന് മലയണ്ണാനുണ്ട് ഇവിടെ കേട്ടോ. ഞാൻ സ്ഥിരം ശ്രദ്ധിക്കാറുണ്ട്. ഇത് പ്ലാവിൻ്റെ ഉണ്ടല്ലോ, അതിൻ്റെ കിളുനില കഴിക്കുന്നതാണ് കേട്ടോ. ഇതുണ്ടോ മലയണ്ണ ഇരിക്കുന്നത് കണ്ടോ? അടിപൊളിയല്ലേ? ഇവിടെ വേറെ കാണും. ഇവിടെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഞാനിപ്പം ഒരെണ്ണത്തിനെ കണ്ടത്. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഒരു സൗണ്ട് കേട്ടോ, ആ വണ്ടി നിർത്തി കേട്ടോ. ഇതുണ്ടോ പ്ലാവിൻ്റെ ഇല കഴിക്കുമോ ആശാൻ? ക്യാമറ എടുത്താൽ നല്ല അടിപൊളി ഷോട്ട് കിട്ടിയേനെ. ഓ, തൽക്കാലം ഇത് മൊബൈലിലങ്ങ് പകർത്തുവോ, നിങ്ങൾ കണ്ടോ. അയ്യോ അയ്യോ, ആണ്ട പോകുന്നു ആണ്ട പോകുന്നു ആണ്ട പോകുന്നു. ആ മലയണ്ണാൻ തേണ്ടിരിക്കുന്നത് എന്നെ കണ്ടോ? അയ്യോ, പിന്നെ പോകുന്നു ആണ്ട പോകുന്നു ആണ്ട പോകുന്നു ആണ്ട പോകുന്നു. ഇപ്പം ചാടും, ഇപ്പോൾ ജമ്പ് ചെയ്യും ആശാൻ അങ്ങോട്ടേക്ക്. അയ്യോ, എന്തായാലും കഴിക്കാൻ തുടങ്ങും കേട്ടോ. ഇതിൻ്റെ സ്ഥിരം പരിപാടി ഇത് എന്തെങ്കിലും എടുത്തിട്ടേ ഇങ്ങനെ തൂങ്ങിക്കിടന്നാണ് കഴിക്കുന്നത്. എന്ത് അങ്ങോട്ട് പോയി പോണ്ട് പോകുന്നു പോണ്ട് പോകുന്നു. അയ്യോ, ആണ്ട പോകുന്നു ആണ്ട പോകുന്നു ആണ്ട പോകുന്നു ആണ്ട പോകുന്നു. എന്തോ മലയണ്ണ ചെയ്തെടുക്കാൻ പറ്റുന്ന. അയ്യോ, ചാടി പോകുന്നുണ്ടോ? കാണാൻ പറ്റും. ഇവിടെ താഴെ വേണം കുഴിയാണ് കണ്ടത് കണ്ടോ? ഇവിടുത്തെ ഇതുണ്ട് നേരെ ആറ്റിലോട്ട് പോയി. ഞാൻ പോയി. അയ്യോ, ചാടുന്നു കേട്ടോ. വേണ്ടോ മരത്തിരിക്കുന്നുണ്ടോ? ആണ്ട് വാ, ഓ സൂപ്പർ ഷോട്ടായിരുന്നു ക്യാമറ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മണ്ടയ്ക്ക് വേറൊരു മലയണ്ണാൻ കണ്ടോ? രണ്ടെണ്ണം ഉണ്ട്. അതുകൊണ്ട് മുകളിലൊരെണ്ണം ഇരിക്കുന്നു. ഉണ്ടോ? ബാക്കിലൊരെണ്ണം ഇരിക്കുന്നുണ്ടോ? താഴെ ഒരെണ്ണം മേളിലൊരെണ്ണം ഇരിക്കുന്നുണ്ടോ? രണ്ടെണ്ണം ഉണ്ട്. തൂ മേളിൽ അങ്ങ് പുറകിലൊരു കമ്പില്ല. അയ്യോ ഇത് കൊള്ളാം. ക്യാമറയൊക്കെ എടുത്താൽ സൂപ്പറായിരുന്നു കേട്ടോ. ക്യാമറയൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ബാക്കിലൊരെണ്ണം ഇരിക്കുന്നു, അങ്ങ് പുറകിൽ വേറൊരെണ്ണം ഇരിക്കുന്നു. വാ, സൂപ്പർ സീനായിരുന്നു കേട്ടോ. അടിപൊളി ഒരു പെർസിലായിരിക്കുന്നത്. ചൊറിയുന്നുണ്ടോ? അയ്യോ അത് കണ്ടോ പരിപാടിയുണ്ട്. ഓ ഇതൊക്കെ ക്യാമറ പകർത്തണം, എന്ത് സൂപ്പറായിരിക്കും. ഇപ്പോൾ ക്യാമറ എടുത്തോണ്ട് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ചാടിപ്പോവും. പിന്നെ അതുമില്ല ഇതുമില്ല എന്നുള്ള അവസ്ഥയാവും. മൊബൈലിലെങ്കിൽ മൊബൈലില്ല ഉള്ളതാട്ടെ. ആ കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ഞാൻ ആ ഒരു ക്യാമറ എടുക്കാൻ പോയായിരുന്നെങ്കിൽ ഇപ്പോൾ അത് അങ്ങോട്ടങ്ങ് പോയേനെ, ഉള്ളതൂടെ പോയി കിട്ടിയേനെ. ആ അയ്യോ അയ്യോ ഇതുണ്ടോ? നിങ്ങൾ കണ്ടോ കമ്പൊടിച്ചിട്ട് കഴിക്കുന്നുണ്ടോ? ഇല കഴിക്കുന്നുണ്ടോ? അടിപൊളി. അയ്യോ പരിപാടിയുണ്ടോ? അവർ കമ്പ് നടത്തിയിട്ട് അതിലെ ഇല കഴിക്കുക വേണ്ട. ഒരെണ്ണം ബാക്കിലുണ്ട് കേട്ടോ. ഇതിൻ്റെ മണ്ടയ്ക്ക് കൂടൊക്കെ ഉണ്ട്. ഇല കഴിക്കുന്നുണ്ടോ? അയ്യോ വെട്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഒരു മഴക്കോള് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് കാണാമായിരുന്നു ഈ കാഴ്ചകൾ. ക്യാമറയൊക്കെ എടുത്ത് സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അത് ചാടിപ്പോയി. അയ്യോ അവിടെ പോയി, കമ്പ് രണ്ടും പോയി. എന്നെ നോക്കി ഇരിക്കും കേട്ടോ. എന്നെ കണ്ട് കണ്ട് വീണ്ടും പോകുന്നു. അടുത്ത കമ്പടിക്കാൻ പോയിരിക്കും. അയ്യോ അടുത്ത കമ്പടിക്കും. ആ കമ്പടിക്കുന്നുണ്ടോ? കമ്പടിക്കുന്നുണ്ടോ? ആണാണ്ട അടുത്ത കമ്പ് പൊടിച്ചു. പരിപാടിയുണ്ടോ? ആണാണാണ് അത് പൊടിച്ചു. അത് കമ്പൊടിച്ചുണ്ടോ? പരിപാടിയുണ്ടോ? അയ്യോ ആ കൊള്ളാമല്ലോ.
അയ്യോ, എൻ്റെ പരിപാടി കണ്ടോ? ഒരു കാര്യം മനസ്സിലായി, ആ ഇല ഇത് കഴിക്കും കേട്ടോ. ഇതെന്ത് മരമാണെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ചിത്രശലഭം പറന്നു പോകുന്നു. അയ്യോ, ആണ്ട് പോകുന്നു, ആണ്ട് പോകുന്നു, ആണ്ട് പോകുന്നു. അയ്യോ, ഈ മലയണ്ണാൻ്റെ ഒരു പരിപാടിയാണ് എടുത്തിയാടുന്നത്. അത് ആ കമ്പ് വായി വെച്ചിട്ടാ പോകുന്നത് കേട്ടോ. എൻ്റെ വായിലുണ്ട് ആ കമ്പ്, താണ്ട് പോകുന്നു. അതിൻ്റെ വായിലുണ്ട് ആ കമ്പ്. എൻ്റെ വായിലുണ്ട് ആ കമ്പ് കേട്ടോ. എവിടെ പോയത് ഈ പ്ലാവിന്? അയ്യോ, ആ പ്ലാവേ കയറി, പ്ലാവേ കയറി. ആണ്ടാ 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 ആണ്ടാ. ഇതുകൊണ്ടൊന്ന് പ്ലാവേ കൊണ്ട് വെച്ച് കഴിക്കുന്നുണ്ടോ? ഓരോ പരിപാടിയൊക്കെ. ആണ്ടാ ആണ്ടാ. അതുകൊണ്ട് മിക്കവാറും ഇങ്ങ് വരും കേട്ടോ. അയ്യോ, ആണ്ടാ ആണ്ടാ. എന്തൊക്കെ പരിപാടികളാണ് ഇത്. അണ്ണാ അണ്ണാ ആണ് ആണ് പോകുന്നു, ആണ് പോകുന്നു. അയ്യോ, നമ്മൾ മുമ്പേ കണ്ടിടത്തോട്ട് വരും അത് കേട്ടോ. അതാണ് ആണ് കഴിക്കുന്നുണ്ടോ? ആണ്ട് പോകുന്നു, ആണ്ട് പോകുന്നു. എവിടെ പോയി? ഏ, അടുത്ത മരത്തെ ചാടി കയറും കേട്ടോ. അത് അവിടെ ഇരുന്ന് കഴിക്കുവാന്നോ? അടുത്ത മരത്തിലോട്ട് ചാടാൻ വേറെ മരമൊന്നും ഇല്ലല്ലോ. ഓ ഓ ജമ്പ് ചെയ്യുന്ന സീൻ കിട്ടിയോ? അയ്യോ, മലയാള ഇത് എവിടെ കൊണ്ടുപോയത്? ആ ഒരു കമ്പും കൊണ്ട് എനിക്ക് തോന്നുന്നു ഇതിനെ കുഞ്ഞുങ്ങൾ കാണും കൂട്ടിക്കെട്ടോ. ഇത് തെങ്ങയിലോട്ട് ചാടും ഇപ്പം. ഇതിപ്പോൾ തെങ്ങയിലോട്ട് വല്ലതും ചാടും കേട്ടോണേ. ആണ്ടാണ്ടോ? അയ്യോ, ഞാൻ പറഞ്ഞില്ലേ, ആണ്ടാ പോന്നു. ഇതൊക്കെ ഇപ്പം ഞാൻ ക്യാമറയിൽ പകർത്താൻ പോയായിരുന്നെ പകുതിയും കിട്ടത്തില്ലായിരുന്നു. അയ്യോ, ആണ്ടാ ചാടിപ്പോന്നു, ചാടിപ്പോന്നു. ആ തെങ്ങിൽ നിന്ന് ഇനിയിപ്പോൾ പുളിയെ ചാടും മിക്കവാറും. ഓ, അതിൻ്റെ മുകളിലുണ്ട്. ഇപ്പോൾ പടോന്നൊരു ചാട്ടം കാണാം. എവിടോട്ടേലും ചാടും അതിപ്പോൾ. അതേ, കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് കൊടുക്കാൻ കൊണ്ടുപോകും കേട്ടോ. അതിൻ്റെ കൂട്ടിലെ കുഞ്ഞുങ്ങൾ കാണും. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ കമ്പും കൊണ്ട് പോവും അത് അയല കഴിക്കാൻ. എന്തി ഞാൻ യാദൃശ്ചികം നിർത്തി കേട്ടോ. നിർത്തിയോണ്ട് ഇത്തരം കാഴ്ചകളൊക്കെ കാണാൻ നിങ്ങൾക്ക് പറ്റിയില്ലേ? എനിക്കും കാണാൻ പറ്റി. അയ്യോ, എന്ത് സാധനം എന്ത്? ആ, തെങ്ങിൻ്റെ മണ്ടയ്ക്കുണ്ട് കേട്ടോ. ഓണ്ട് ഇലയിരുന്ന് അനങ്ങുന്നു. അയ്യോ, അതിൻ്റെ മണ്ടയ്ക്ക് ഒരുപാട് ഇല. എന്ത് കൂട് കിട്ടുമോ അതിൻ്റെ മണ്ടയ്ക്ക്?
ആണ്ട ആ കൊല ഇരുന്ന് അനങ്ങുന്നുണ്ട്. അവിടെ ഒരുപാട് ഇല കൊണ്ട് വെച്ചേക്കുന്നത്. അയ്യോ, നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? അതിൻ്റെ മണ്ടയ്ക്ക് ഇത് കൂട് കെട്ടു കേട്ടോ. ആണ്ട ആ ഒരു കൊല നിറച്ചും താണ്ട ഇല, തെങ്ങും കൊലയുടെ മണ്ടയ്ക്ക് ചുറ്റും താണ്ട ഇല. ഓ, ഇത് കൂട് വെക്കുമെന്ന് തോന്നുന്നു കേട്ടോ ആ തെങ്ങിൻ്റെ മണ്ടയ്ക്ക്. ആണാണോ ആണോ ആണോ, അനങ്ങുന്നുണ്ട് അനങ്ങുന്നുണ്ട്. ആശാൻ കൂടുണ്ടാക്കുക കേട്ടോ. ആണ്ടോ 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 ആണാണാണാണാണാണ് ഇപ്പം ചാടും ഇപ്പം ചാടും ഇപ്പം ചാടും ഇപ്പം ചാടും ഇപ്പം ചാടും. ആ ഇലയിലുണ്ട്. ഇപ്പം ചാടും ഇപ്പം ചാടും ഇപ്പം ചാടും ഇപ്പം ചാടും ഇപ്പം ചാടും ചാടും. തേങ്ങ ഉടക്കി സ്വാമി. ചാടും ഇപ്പം ചാടും ചാടേ. അയ്യോ, ഇതുണ്ടോ? ആണ്ടോ പോന്നു. നിങ്ങൾക്ക് വല്ലതും പിടി കിട്ടിയോ? അയ്യോ, ചാടി പോകുന്നുണ്ടോ? സീറോ റൂട്ടാ ഇപ്പോൾ. ആണോ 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 അതുവഴി തന്നെ പോവും. എന്നിട്ട് ആണോ അതിന് ഇടയ്ക്കൊരു രാവിലെ തീറ്റിയൊക്കെ ഉണ്ട്. ഓ, ഇതവിടെ കൂ കൂട് റെഡിയാക്കും കേട്ടോ. ഇതിൻ്റെ ഒരു സീറോ റൂട്ടിൽ കൂടെ ഇത് പോകത്തുള്ളൂ കേട്ടോ. വന്നു അതുകൊണ്ട് അപ്പുറത്തൂടെ പോയി ആ മരത്തിലോട്ട് ജമ്പ് ചെയ്ത് ഇനി അവിടുന്ന് ആ മരത്തെ കയറി ആ മരത്തെ കയറി ഇനി ഓടിച്ചോണ്ട് വരും, കമ്പടിച്ചോണ്ട് വരും. ഇനി ആ തെങ്ങിൻ്റെ മണ്ടയ്ക്ക് കൂട് വയ്ക്കും കേട്ടോ. പക്ഷേ ഇടയ്ക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് അടുത്ത കമ്പ് പിടിക്കുന്നു. അത് കമ്പ് പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് വീണ്ടും കമ്പ് പിടിച്ചു, വീണ്ടും കൊണ്ടിരുന്നു. സുഹൃത്തുക്കളെ, ഇത് മലയണ്ണാൻ കൂട് വയ്ക്കുന്നത് കണ്ടോ? വേണമെങ്കിൽ ഒന്ന് കണ്ടോ? യാദൃശ്ചികമായാലും ഞാനത് കണ്ടു കേട്ടോ. കണ്ടോ, അതിൻ്റെ വായി കമ്പിരിപ്പുണ്ട് കേട്ടോ. കമ്പ് എല്ലാം കൂടെ ആണാ ഇപ്പോൾ ചാടി ഇതേ സെയിം റൂട്ടിൽ കൂടെ വരും കേട്ടോ. ഇപ്പോൾ ആ മരത്തിൽ നിന്ന് ഈ മരത്തിലോട്ട് ചാടും. ഇത് ചാടി ചാടിയാണ് വരുന്നത് കേട്ടോ. ആ തെങ്ങിൻ്റെ മണ്ടയ്ക്ക് ഇത് കൂടുണ്ടാക്കും കേട്ടോ. മലയണ്ണാൻ സാധാരണ ഒന്നിൽ കൂടുതൽ കൂട് വയ്ക്കും കേട്ടോ. അതെന്തിനാണെന്നറിയോ? ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുന്നൊരു ടെക്നിക്കാണ് അത്. ഓ, ആ മരത്തിൽ കൂടെ ഒക്കെ കയറിപ്പോയി കയറിപ്പോയി ഇപ്പോൾ കറങ്ങി തിരിഞ്ഞ് ഇതേ കൂടെ വരും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് മലയണ്ണാൻ വിശേഷങ്ങൾ. നമ്മൾ കണ്ടല്ലോ ഒരു മലയണ്ണാൻ്റെ പരിപാടികളൊക്കെ കണ്ടല്ലോ. മലയണ്ണാൻ കഴിക്കുന്നത് കണ്ടു. കഴിച്ചതിന് ശേഷം അത് അപ്പുറത്ത് പോയി ഒരു കമ്പൊക്കെ ഒടിച്ച്, ആദ്യത്തെ കമ്പൊക്കെ വായിന്ന് പോയി, രണ്ടാമത്തെ കമ്പ് ഒടിച്ചിട്ട് ഇങ്ങനെ വന്ന് സെയിം റൂട്ടിൽ കൂടെ നമ്മൾ മുമ്പേ കണ്ട ആ സെയിം റൂട്ടിൽ കൂടെ അങ്ങോട്ട്. ഇതിനൊരു സ്ഥിരം സഞ്ചാരപാതയുണ്ട് കേട്ടോ. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. മലയണ്ണാൻ സ്ഥിരം പോകുന്ന ചില സഞ്ചാരപാതകളുണ്ട്. ഞാൻ നിരീക്ഷിച്ചിട്ടുണ്ട്, അങ്ങനെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ പോയിട്ട് അതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് കണ്ട് ഇതുവഴിയാണ് മുമ്പേ അങ്ങോട്ട് പോയത്. അതേ റൂട്ടിൽ കൂടെ തന്നെ തിരിച്ച് വന്നിട്ട് ഇങ്ങനെ മരത്തിൽ കൂടെ കയറിയാണ് ആ തെങ്ങയിൽ പോയത്. ആ തെങ്ങിൽ നിന്ന് തിരിച്ച് ഇതേ അൽബീസ ചാടിയിട്ട് വീണ്ടും പ്ലാവേ കയറിയിട്ട് ഇതങ്ങനെ പോകും. ഇതിങ്ങനെ ഇതിൻ്റെ സ്ഥിരം റൂട്ടാണ് കേട്ടോ. ഇതുപോലെ ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്.
ഇതിന് ഒരു കൃത്യമായ റൂട്ടുണ്ട്. അല്ല നമ്മൾ കാണുന്ന പോലെ ചുമ്മാ എല്ലാം മരത്തെ കൂടെ ചാടിക്കയറി പോവല്ലേ. അങ്ങനെ പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മളൊന്ന് കണ്ടത്. രണ്ടാമത് അതിപ്പോൾ കൂട് വയ്ക്കുന്ന ഒരു പരിപാടിയും കൂടെ കണ്ടു. തെങ്ങിൻ്റെ മുകളിൽ കൂട് വയ്ക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുക. അപ്പോൾ ഈ തെങ്ങിൻ്റെ മുകളിൽ അത് കൂട് കെട്ടാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ ആ സംഭവം റെഡിയാക്കുന്ന ഞാൻ കണ്ടു. അതുപോലെ ഈ തെങ്ങിൻ്റെ മുകളിൽ മലയണ്ണനെ തേങ്ങ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ ആ വീഡിയോസൊക്കെ പകർത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ ചേർന്നുകൊണ്ട് നമുക്ക് പോകാം. എന്തായാലും ഇവിടെ നിർത്തി അത്തരം ഒരു കാഴ്ച കാണാൻ പറ്റി, നിങ്ങളെ കാണിക്കാൻ പറ്റി.